ഇതാ ഇത് ബി പൂളിലെ ഫിനിഷ് പൂൾ പോരാട്ടം. വയനാടിന്റെ മഞ്ഞ പടയാളികൾ ഒരു പുറത്ത്, കണ്ണൂരിന്റെ നീല പടയാളികൾ എതിർമുഖത്ത്. അതെ, കളിക്കളത്തിലത് അനീഷ് അജയൻ റോഷന്റെ കൈ പിടിച്ച് വിരുന്നെത്തിയ പടയാളികൾ ഫൈറ്റേഴ്സ് നെടിയേങ്ങ കണ്ണൂർ ഒരു പുറത്തെങ്കിൽ എതിർമുഖത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ഫ്രാൻസിസ് തകടിയേലിന്റെ കൈയും പിടിച്ച് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട് ബി ടീം എതിർമുഖത്ത്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം തന്നെയാണ് കളിക്കളത്തിലിത. പോരിന് പെരുമ കൊണ്ട പോരാളികളെ പോലെ കുടലതന്ത്രങ്ങൾ കൊണ്ട് കെണിയൊരുക്കി കൂട്ടമായി ആക്രമിക്കാനെത്തുന്ന കാട്ടുചെന്നായ കൂട്ടത്തിനെ കനക്കൊമ്പിൽ കുരുക്കി കാൽ മടമ്പുകൊണ്ട് കാൽക്കുരു കഴിക്കുന്ന കാരുത്തന്മാരായ കാട്ടികളെ പോലെ കേട്ടറിഞ്ഞ കോട്ടകളിലെല്ലാം തന്നെ തങ്ങളുടെ നേട്ടങ്ങൾക്ക് കോട്ടം വരാതെ സ്വന്തം നാട്ടുപേരിൽ എഴുതി ചേർത്ത കോട്ടവാതിൽ കാത്ത കൂട്ടാളികളായി തന്നെ വടക്കിന്റെ കളിക്കൂട്ടങ്ങൾ ഒരു പുറത്ത്. അത് ഫൈറ്റേഴ്സ് നെടിയേങ്ങെങ്കിൽ എതിർമുഖത്തത് വയനാടിന്റെ മണ്ണിൽ നിന്നും പാറിപ്പറന്ന് പടക്കിറങ്ങിയ മഞ്ഞ പടയാളികളത് കളിക്കളത്തിൽ ഫ്രാൻസിസ് തകടിയേലിന്റെ കയ്യും പിടിച്ച് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട് ബി ടി. പ്രിയമുള്ളവരെ, നിറകയ്യടിയോടുകൂടി സ്വീകരിക്കേണ്ടത് മത്സര പോരാട്ടത്തിന്റെ കളിയെങ്കിൽ ഉറക്കത്തിന്റെ അഗാധ വേളയിൽ ചൂരൽ മലയിൽ നിന്ന് പൊട്ടി പുറപ്പെട്ട് നൂറുകണക്കിന് ജീവൻ കവർന്നപ്പോൾ ഉറ്റവർ വിറച്ച് ഭയാനകം കൊണ്ട് നേരത്തെ കർക്കിടകത്തിന്റെ ഇരുണ്ട മേഘങ്ങളെ വകഞ്ഞു മാറ്റി കോരിച്ചൊരിയുന്ന മഴയത്ത് ഒറ്റപ്പെട്ടു പോയ കൂടപ്പിറപ്പുകളെ ഒറ്റക്കൂട്ടിൽ കൂടിച്ചേർത്ത നിമിഷങ്ങളിതാ ഇന്ന് മലയാളികൾക്ക് മറക്കാൻ കഴിയില്ല. പ്രകൃതി കാണിച്ച വികൃതിക്ക് മുമ്പിൽ പകച്ചു നിൽക്കാതെ വീണ്ടും ഉയിരോടെ ഉശിരോടെ ഇറങ്ങി തിരിച്ച വയനാടിന്റെ മക്കൾ മഞ്ഞ പടയാളികൾ ഒരു പുറത്തേക്ക് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട് ബി ടീമെങ്കിൽ എതിർമുഖത്ത് അതേ ഫൈറ്റേഴ്സ് നെടിയേങ്ങ അനീഷ് അജയൻ റോഷന്റെ കളിക്കൂട്ടുക. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിച്ച് തിരിച്ചു വരുന്നു. ഷൈജുവും സംഘവും തിരിച്ചു വരുന്നു. ഷൈജു ചുണ്ടക്കൊണ്ട് തിരിച്ചു വരുന്നു. അനീഷിനെ ഇതാ ഏഴാം നമ്പർ നിർത്തിക്കൊണ്ട്, ഇതാ ജിനേഷ് നെടിയേങ്ങ മൂന്നാം നമ്പർ നിർത്തിക്കൊണ്ട് തിരിച്ചു വരുന്നു. ഫൈറ്റേഴ്സ് നെടിയേങ്ങ കൈയടിച്ച് കൈയടിച്ച് കൈയടിച്ച്. ആവേശ പോരാട്ടം കാണികളെ വീണ്ടും കൈയടിച്ച് മാത്രം സ്വീകരിക്കുന്ന പോരാട്ടം. ഇതാ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വീണ്ടും ഇതാ ഷൈജു ചുണ്ടക്കുന്ന് വീണ്ടും പിടിച്ച് ഒരു ഉഗ്രം പിടുത്തം. സൂപ്പർ പോരാട്ടം, ഫൈനൽ സമാനമായ പോരാട്ടം. ആര് വീണ് ആര് വീണ് കൈയടിച്ചുള്ള പോരാട്ടം, ഉഗ്ര പോരാട്ടം.